തൃത്താല മുൻ എം എൽ എയും K P C C vice പ്രസിഡന്റുമായ vt balram പാർട്ടിയെ നശിപ്പിക്കുകയാണെന്ന K P C C executive അംഗം സി വി ബാലചന്ദ്രന്റെ അഭിപ്രായം വിവാദമാകുന്നു. കേരളം മാറ്റത്തിന് തയ്യാറെടുക്കുമ്പോൾ പിന്നിൽ നിന്ന് കുത്തരുതെന്നാണ് സി വി ബാലചന്ദ്രനുള്ള ബൽറാമിന്റെ മറുപടി. ഇതിനിടെ സി വി ബാലചന്ദ്രന്റെ പരസ്യ പ്രതികരണത്തെ കോൺഗ്രസ് നേതൃത്വം ഗൗരവത്തിൽ കാണും. വിവാദം കത്തിക്കരുതെന്ന നിർദ്ദേശം ഇരു കൂട്ടർക്കും നൽകും. ബാലചന്ദ്രന്റെ പ്രതികരണത്തിൽ കെ പി സി സിയെ ബൽറാം പരാതി അറിയിച്ചിട്ടുണ്ട്. സി വി ബാലചന്ദ്രനെ താക്കീത് ചെയ്യാനും സാധ്യതയുണ്ട്. അതിനിടെ ബാലചന്ദ്രന്റെ പ്രസ്താവന വലിയ തോതിൽ സി പി എം ചർച്ചയാക്കുന്നുണ്ട്. വലിയ വിമർശനമാണ് സി വി ബാലചന്ദ്രൻ നടത്തിയത്. അഹങ്കാരവും ധാർഷ്ട്യവുമാണ് ബൽറാമിന്റെ കൈമുതൽ. പാർട്ടിക്ക് വേണ്ടി ഒരു പ്രവർത്തനവും നടത്താതെ ചില്ലിക്കാശിന്റെ അധ്വാനമില്ലാതെ നൂലിൽ കെട്ടിയിറക്കി എം എൽ എ ആയ നേതാവാണ്. പ്രവർത്തകരെ കണ്ടാൽ മിണ്ടില്ല, ഫോൺ എടുക്കില്ല. പാർട്ടിയല്ല ഞാനാണ് വലുത് എന്ന് പറഞ്ഞാൽ അത് ഈ നാട്ടിൽ നടക്കില്ല. അത് അവസാനിപ്പിച്ചേ അടങ്ങൂ. ആളെ കാണാൻ നല്ല സുന്ദരനാണ്. പ്രവൃത്തി വിരുദ്ധമായാൽ എന്തു ചെയ്യും? ആപ്പിൾ കാണാനും ആരോഗ്യത്തിനും നല്ലതാണെങ്കിലും അതിനകത്ത് വണ്ട് കയറിയാൽ പിടിച്ച് പുറത്തിടുകയല്ലാതെ എന്തു ചെയ്യാൻ കഴിയുമെന്നും ബാലചന്ദ്രൻ ചോദിച്ചു. എരുതിയിൽ എണ്ണയൊഴിക്കുകയാണ് പ്രധാന പണി. തങ്ങളൊക്കെ ഗ്രൂപ്പിന്റെ ആളുകളാണ്. എന്നാൽ ആരോടും ശത്രുതയോ പകയോ പുലർത്താറില്ല. സ്ഥാനാർത്ഥിയാകാൻ ആരുടെയും കൈയും കാലും പിടിക്കാറില്ല. എന്നാൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ വിജയിപ്പിക്കാനാണ് പണിയെടുക്കുകയെന്നും മുൻ ഡി സി സി പ്രസിഡന്റ് കൂടിയായ സി വി ബാലചന്ദ്രൻ പറഞ്ഞു. കപ്പൂർ പഞ്ചായത്തിലെ കോഴിക്കരയിൽ കുടുംബയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബാലചന്ദ്രന്റെ നൂലിൽ കെട്ടിയിറക്കൽ പരാമർശത്തിന് പരോക്ഷ മറുപടിയുമായി ബൽറാം രംഗത്ത് വന്നിരുന്നു. സിപ്പ് ലൈനിൽ തൂങ്ങിപ്പോകുന്ന ഫോട്ടോ vt balram സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചു. സ്നേഹം എന്ന ക്യാപ്ഷനോടെയാണ് ബൽറാം ചിത്രം പോസ്റ്റ് ചെയ്തത്. ഇതിന് പിന്നാലെയാണ് തൃത്താലയിലടക്കം മാറ്റം വരാൻ പോവുകയാണെന്നും അത് ഇല്ലാതാക്കരുതെന്ന തരത്തിലെ ബൽറാമിന്റെ പ്രതികരണം. അതിനിടെ ബാലചന്ദ്രന്റെ കടന്നാക്രമണം അതിരുവിട്ടതായി എന്ന് കെ പി സി സിയും വിലയിരുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ബാലചന്ദ്രനോട് പരിധി വിടരുതെന്ന് ആവശ്യപ്പെടും. ബൽറാമിനോട് പ്രകോപനം ഒഴിവാക്കാനും നിർദ്ദേശിക്കും. ഈ സാഹചര്യത്തിലാണ് വലിയ കടന്നാക്രമണത്തിന് പോകാതെ പിന്നിൽ നിന്നും കുത്തരുത് എന്ന പരാമർശവുമായി ബൽറാം എത്തുന്നത്. തൃത്താല ഫെസ്റ്റ് എന്ന പേരിൽ എല്ലാ വർഷവും നടന്നു വരാറുള്ള പരിപാടി നാടിന്റെ ഒരു പൊതു ആഘോഷമായിട്ടാണ് സംഘടിപ്പിക്കാറുള്ളതെന്ന് K P C C vice president V T ബൽറാമിന്റെ പ്രസ്താവന വലിയ ചർച്ചയായിരുന്നു. മതപരിപാടിയായല്ല, ദേശോത്സവമായാണ് തൃത്താല ഫെസ്റ്റ് നടത്താറുള്ളതെന്നും ഇത്തവണത്തെ ഫെസ്റ്റിന് മന്ത്രി M B Rajesh, M P Abdul Samad Samadani, B J P നിയോജക മണ്ഡലം പ്രസിഡന്റ് എന്നിവരൊക്കെ ആശംസകൾ അർപ്പിച്ചിട്ടുണ്ടെന്നും ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ ബൽറാം വ്യക്തമാക്കി. ഇവർ ആശംസകൾ അർപ്പിച്ചതിന്റെ സപ്ലിമെന്റും അദ്ദേഹം പങ്കുവച്ചു. ദേശോത്സവത്തിന്റെ ഭാഗമായി നടന്ന ആന എഴുന്നള്ളത്തിൽ ഹമാസ് ഹിസ്ബുള്ള നേതാക്കളുടെ ചിത്രങ്ങളും ഇടം പിടിച്ചിരുന്നു. ഇതിനെതിരെ സംഘ് പരിവാർ വിദ്വേഷ പ്രചരണവുമായി രംഗത്ത് എത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ബൽറാമിന്റെ പ്രതികരണം. ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നത്തിൽ ഫലസ്തീൻ ജനതയ്ക്കും അവരുടെ സ്വാതന്ത്ര്യാഭിലാഷങ്ങൾക്കുമൊപ്പമാണ് സംഘികളല്ലാത്ത മുഴുവൻ ഇന്ത്യക്കാരും.
ഇന്ത്യ സർക്കാരിന്റെ ഔദ്യോഗിക നിലപാടും ഇതേ ദിശയിൽ തന്നെയാണ്. ഹമാസ് എന്ന സംഘടനയുടെ നേതാക്കളെ ഗ്ലോറിഫൈ ചെയ്യണോ എന്നത് വേറെ വിഷയമായി ചർച്ച ചെയ്യാവുന്നതാണ്. എന്നാൽ ഈ വിഷയത്തെ മുസ്ലിം വിരുദ്ധ ഹേറ്റ്സ് ക്യാമ്പയിന് ഉപയോഗിക്കുന്ന സംഘ് പരിവാറിനെ കൃത്യമായി തന്നെ പ്രതിരോധിക്കേണ്ടതുണ്ട്. അതിനായി തൃത്താല എന്ന നാട് ഒരുമിച്ച് തന്നെ നിലയുറപ്പിക്കും, ഫേസ്ബുക്കിൽ അദ്ദേഹം വ്യക്തമാക്കി. ഈ വിവാദം മാറും മുമ്പാണ് സി വി ബാലചന്ദ്രന്റെ അഭിപ്രായം എത്തിയത്.